മൂന്നാം ക്ലാസ്സിലെ പഴയ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്ന ഒരു കഥയാണ് നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നുള്ളത്. നിത്യവും അഭ്യസിച്ചാൽ ഏതു വിദ്യയും വശമാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ കഥയുടെ ഗുണപാഠം. നമ്മുടെയൊക്കെ ഓർമ്മകളുടെ മച്ചിൻ പുറത്ത് കാലത്തിൻ്റെ പൊടിമൂടി കിടക്കുന്ന ഈ കഥ ഒന്നുകൂടി വായിച്ചാലോ? നിത്യാഭ്യാസി ആനയെ എടുക്കും. മാധവിക്കുട്ടിയും ശ്രീദേവിയും വീട്ടിൻ്റെ കോലായിലിരുന്ന് മഞ്ചാടിക്കുരു കൊണ്ട് ഒറ്റയും ഇരട്ടയും കളിക്കുകയായിരുന്നു. അപ്പോൾ അയൽപ്പക്കക്കാരനായ കൈക്കുളങ്ങര രാമവാര്യർ അങ്ങോട്ട് കയറി ചെന്നു. അദ്ദേഹം കുട്ടികളുടെ കളി കണ്ടുകൊണ്ട് അവരുടെ അരികിലിരുന്നു. വാരിയെടുക്കുന്ന മഞ്ചാടിക്കുരു ഒറ്റയോ ഇരട്ടയോ എന്ന് പരിശോധിക്കുവാൻ കുട്ടികൾ ഒരുപാട് സമയം എടുക്കുന്നത് കണ്ട് വാര്യർ പറഞ്ഞു, കുട്ടികളെ, നിങ്ങൾ നിങ്ങൾക്ക് ഞാനൊരു വിദ്യ കാണിച്ചു തരാം. എന്തു വിദ്യയാണമ്മാവ എന്ന് ശ്രീദേവി ചോദിച്ചു. ഒരു പിടി മഞ്ചാടിക്കുരു ഇങ്ങ് തരൂ, അതുകൊണ്ടുള്ള ഒരു വിദ്യയാണ് എന്ന് പറഞ്ഞ് വാര്യർ കൈനീട്ടി. മാധവിക്കുട്ടി ഒരു പിടി മഞ്ചാടിക്കുരു വാരി വാര്യരുടെ കയ്യിൽ കൊടുത്തു. വരിൻ, നമുക്ക് മുറ്റത്തേക്കിറങ്ങാം. അവർ മൂവരും മുറ്റത്തേക്കിറങ്ങി. വൈകുന്നേരമായിരുന്നു. പോക്കുവെയിൽ മുറ്റത്ത് പരന്നിരുന്നു. മുറ്റത്തിൻ്റെ മൂലയിൽ ഒരു പതിറ്റടി പൂച്ചെടിയിൽ നിറയെ മഞ്ഞപ്പൂക്കൾ വിടർന്നു നിന്നിരുന്നു. വാര്യർ മേലോട്ട് നോക്കി നിന്ന് കയ്യിലുള്ള മഞ്ചാടിക്കുരു മുഴുവൻ മാനത്തേക്കെറിഞ്ഞു. എന്നിട്ട് മുപ്പത്തിയഞ്ച് എന്ന് പറഞ്ഞു. എന്തു മുപ്പത്തഞ്ച്? ശ്രീദേവി ചോദിച്ചു. മുപ്പത്തഞ്ച് മഞ്ചാടിക്കുരുവാണ് മാധവിക്കുട്ടി എനിക്ക് തന്നത്. സംശയമുണ്ടെങ്കിൽ പെറുക്കിയെടുത്ത് എണ്ണി നോക്കിക്കോളൂ. വാര്യർ എറിഞ്ഞ മഞ്ചാടിക്കുരു മുഴുവനും പെറുക്കിയെടുത്ത് മാധവിക്കുട്ടിയും ശ്രീദേവിയും എണ്ണി നോക്കി. എന്തൊരത്ഭുതം, കൃത്യം മുപ്പത്തഞ്ച്. എന്നാൽ കാണട്ടെ, ഒരിക്കൽ കൂടി എറിയൂ. മാധവിക്കുട്ടി ഒരു പിടി കൂടി വാരി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് മേലോട്ടെറിഞ്ഞ് അറുപത്തിമൂന്ന് എന്ന് പറഞ്ഞു. കുട്ടികൾ മഞ്ചാടിക്കുരു പെറുക്കി എണ്ണി നോക്കി. എണ്ണം കൃത്യമെന്ന് കണ്ട് അത്ഭുതപ്പെട്ടു. അമ്മാവ, ഇതെന്തു സൂത്രമാണ്? സൂത്രമൊന്നുമല്ല, എണ്ണി നോക്കിയിട്ടാണ് പറയുന്നത്. എണ്ണി നോക്കിയിട്ടോ? കുട്ടികൾക്ക് വിശ്വാസം വന്നില്ല. അതെ, എണ്ണി നോക്കിയിട്ട് തന്നെ. മുകളിലേക്കെറിഞ്ഞ മഞ്ചാടിക്കുരു മുഴുവൻ താഴത്തേക്ക് വീഴുന്നതിന് മുമ്പ് എണ്ണുകയോ? അതെങ്ങനെ? മാധവിക്കുട്ടി ചോദിച്ചു. കഴിയും, വാര്യർ ഉറപ്പിച്ചു പറഞ്ഞു. എങ്ങനെ? പഠിച്ചിട്ട്. പഠിച്ചിട്ടോ? എങ്ങനെയാണിത് പഠിച്ചത്? ആദ്യം രണ്ട് മഞ്ചാടിക്കുരു മേൽപോട്ടിട്ടു. എന്നിട്ട് അത് താഴത്തേക്ക് വീഴുന്നതിന് മുമ്പ് എണ്ണി നോക്കി. അതെനിക്കും കഴിയും, ശ്രീദേവി പറഞ്ഞു. ശരി, പിന്നെ മൂന്ന് കുരു എറിഞ്ഞു. താഴത്തേക്ക് വീഴുന്നതിന് മുമ്പ് മൂന്നും വേറെ വേറെ കണ്ട് എണ്ണി നോക്കി. അതിനും പ്രയാസമില്ല. നാലെണ്ണം എറിഞ്ഞാലോ? എറിഞ്ഞു നോക്കണം. നാലും വേറെ വേറെ കണ്ടു വേണം എണ്ണാൻ കേട്ടോ. ശരി. മാധവിക്കുട്ടി നാല് മഞ്ചാടിക്കുരു മേൽപോട്ടിട്ടു. അവ താഴെ വീഴുന്നതിന് മുമ്പ് എണ്ണുകയും ചെയ്തു.
ഇതേ വിധം ഓരോന്ന് കൂട്ടിക്കൂട്ടി മേൽപോട്ടിട്ട് എണ്ണി പഠിച്ചിട്ടാണ് ഞാൻ ഈ വിദ്യ വശമാക്കിയത്. അമ്മാവന് ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ എത്ര വരെ എണ്ണാൻ സാധിക്കും? അറുപത്തിനാല് വരെ. മേൽപോട്ടിട്ട് എണ്ണാനല്ല ആദ്യം പഠിച്ചത്, നിലത്ത് നിരത്തി വെച്ചെണ്ണാണ് എണ്ണാനാണ്. അതാണ് എളുപ്പം. അതെ, മാധവിക്കുട്ടി പോയി അമ്മയോട് ലേശം സംഭാരം വാങ്ങിക്കൊണ്ടുവരൂ, വല്ലാതെ ദാഹിക്കുന്നു. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് മാധവിക്കുട്ടി അകത്തേക്കോടി. ശ്രീദേവി അഞ്ച് മഞ്ചാടിക്കുരു നിലത്തു പരത്തി വെച്ച് ഒറ്റ നോട്ടത്തിൽ എണ്ണം പറയാൻ സാധിക്കുമോ എന്ന് പരീക്ഷിച്ചു. ഒരു പ്രയാസവുമില്ല. പിന്നെ ആറായി, ഏഴായി, അങ്ങനെ പത്ത് വരെ എത്തിയപ്പോഴേക്ക് മാധവിക്കുട്ടി സംഭാരവുമായി തിരിച്ചു വന്നു.